നവീകരിച്ച തെങ്ങുവിള പള്ളിമുക്ക് പറങ്കിമാംവിള റോഡ് നാടിന് സമർപ്പിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്.
നിരവധി പരിപാ പരാതികളും പരിഭവങ്ങളുമൊക്കെയായി പല വാതിലുകൾ മുട്ടിയിട്ടും ഇതൊന്നും നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് ബഹുമാനപ്പെട്ട എം എൽ എ നാട്ടുകാർ പോയി കാണുകയും അദ്ദേഹം അതിനുള്ള പരിശ്രമങ്ങൾ നടത്തി ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ച് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുള്ളത്.
നവീകരിച്ച തെങ്ങുവിള പള്ളിമുക്ക് പറങ്കിമാംവിള റോഡ് നാടിന് സമർപ്പിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വാർഡ് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് മോനിയും ഇവിടെ എല്ലാവരും കൂടി ചേർന്ന് നിവേദനം തന്നെങ്കിലും എനിക്ക് നിവേദനത്തിന്റെ വായിച്ചു നോക്കേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. കാരണം ഞാൻ വരുമ്പോൾ തന്നെ ഈ റോഡിന്റെ ശോചനീയ അവസ്ഥ കണ്ടുകൊണ്ടാണ് പിന്നെ ഈ മീറ്റിങ്ങിൽ വന്നത്. ഈ വർക്കുകളൊക്കെ ഇപ്പോൾ നമ്മളെ പണം അനുവദിച്ച പോലെ എടുക്കാൻ ഇത് ശ്രീ നമ്മുടെ കോൺട്രാക്ടർ തോമസ് ജോൺ എടുത്ത് പൂർത്തിയാക്കി. പലപ്പോഴും പല കരാറുകാരും ഇപ്പോൾ വർക്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം.
വാർഡംഗം റെജി കല്ലംവിള അധ്യക്ഷത വഹിച്ചു.
അതിന്റെ പേരിൽ ഞാനും പല പ്രാവശ്യം എം എൽ എ അടുത്തും സലീം സാറിന്റെ അടുത്തും ഒക്കെ സൂചിപ്പിക്കുകയും നമ്മുടെ തങ്കച്ചനായ തങ്കച്ചനും അതേപോലെ അച്ചായനുമായിട്ടൊക്കെ നമ്മൾ എം എൽ എ നേരിട്ട് പോയി കാണുകയൊക്കെ ചെയ്തു. അന്നേ വാഗ്ദാനം ചെയ്തിരുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി വളരെ ഭംഗിയായി തീർക്കുന്നതിന് നമുക്ക് സഹായിച്ചു. തീർച്ചയായിട്ടും എം എൽ എക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് president S D Abhilash, U D F Kundara നിയോജക മണ്ഡലം ചെയർമാൻ കുരീപ്പള്ളി സലീം, മണ്ഡലം പ്രസിഡന്റ് പെരുമ്പുഴ ഗോപൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാം വർഗീസ്, അനിജി ലൂക്കോസ്, വിളവീട്ടിൽ മുരളി, പൊതുപ്രവർത്തകരായ മത്തായി പണിക്കർ, Thomas Mathai, C T John, P M Shaji, Koshy, C V Idikkula തുടങ്ങിയവർ പങ്കെടുത്തു. P C Vishnunath M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിച്ചത്.
വളരെയധികം നന്ദിയുണ്ട്. കാരണം നമ്മൾ പറഞ്ഞപ്പോഴേ ആദ്യം ഞാനത് ചെയ്തു തരാം, എൻ്റെ കാലാവധിക്ക് മുമ്പ് തന്നെ ഞാൻ ഈ റോഡ് ചെയ്തു തരും എന്നെന്നോട് പറഞ്ഞതാണ്. പിന്നെ ഞങ്ങളെ ഒരു യോഗം വിളിച്ച് ആ യോഗത്തിൽ വന്ന് പങ്കെടുത്ത് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടപ്പോൾ തന്നെ എം എൽ എ അതിന് വാക്ക് തന്നു, ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ റോഡ് ശരിയാക്കി തരാം എന്ന്.
News bureau, Kundara.